നമസ്കാരം. എല്ലാവരുടെയും ജീവിതത്തിൽ പല വിധത്തിലുള്ള ആഗ്രഹങ്ങളും പല വിധത്തിലുള്ള മോഹങ്ങളും ഉണ്ടാകുന്നതാണ്. പലവിധ സ്വപ്നങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കായി ഉണ്ടാകുന്നതാണ്. എന്നാൽ അതിൽ എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുമെന്നും ഇനിയുള്ള നാളുകളിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങളും നമുക്കിന്ന് ഈ തൊടുകുറിയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. navarathriയുടെ ഈ പുണ്യദിനങ്ങളിൽ ഈ ദേവീ ചിത്രങ്ങളിൽ ഏതെങ്കിലും ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതാകുന്നു. അതിനായി ഇവിടെ രണ്ട് ദേവിമാരുടെ ചിത്രങ്ങളാണ് നൽകിയിരിക്കുന്നത്. അതിൽ ഒന്നാമത്തേത് സാക്ഷാൽ മഹാലക്ഷ്മി ദേവിയുടെ ചിത്രവും രണ്ടാമത്തേത് സാക്ഷാൽ സരസ്വതി ദേവിയുടെ ചിത്രവുമാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാനിരിക്കുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ മനസ്സിലാക്കുവാൻ ഈ നൽകിയിരിക്കുന്ന രണ്ട് ചിത്രങ്ങളിൽ ഏതെങ്കിലും ഒരു ചിത്രം തിരഞ്ഞെടുക്കേണ്ടതാണ്. നിങ്ങൾ ഏവരും തന്നെ ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി ഫലങ്ങളിലേക്ക് കടക്കാം. ഫലങ്ങൾ എന്താണെന്ന് കൃത്യമായി അറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ പ്രിയനാമങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും കൂടാതെ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇനി ഒന്നാമത്തെ ചിത്രമായ സാക്ഷാൽ മഹാലക്ഷ്മി ദേവിയുടെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാണ്. ദേവിയുടെ ഈ ചിത്രം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കുവാൻ തോന്നിയതുപോലും ലക്ഷ്മി നാരായണ കടാക്ഷം നിങ്ങളുടെ ജീവിതത്തിൽ ഉള്ളതുകൊണ്ട് മാത്രമാണ് എന്നുള്ള കാര്യമാണ് ആദ്യം തന്നെ പറയുവാനുള്ളത്. അതിനാൽ തന്നെ ധനപരമായ നേട്ടങ്ങളും ധനപരമായ ചില അനുകൂലമായ കാര്യങ്ങളും ഉടൻ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും എന്ന് തന്നെ പറയാവുന്നതാണ്. ധനപരമായി മറ്റു ചിലരുടെ സഹായങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായി സംഭവിക്കുവാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ ചില അത്യാവശ്യ ഘട്ടങ്ങളിൽ അപ്രതീക്ഷിതമായി തന്നെ പല സഹായങ്ങളും നിങ്ങളെ തേടി വരും എന്നുള്ളതും ഒരു വാസ്തവമായ കാര്യം തന്നെയാകുന്നു. അല്ലെങ്കിൽ അത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട് എന്നുകൂടി കാണുവാൻ കഴിയുന്നുണ്ട്. സാക്ഷാൽ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളെല്ലാം ഉടൻ തന്നെ അവസാനിക്കും എന്ന് തന്നെയാണ് കാണുവാൻ സാധിക്കുന്നത്. ഇതുവരെയുള്ള നാളുകളിൽ സാമ്പത്തികമായി വളരെയധികം ബുദ്ധിമുട്ടുകൾ നിങ്ങൾ പല അവസരങ്ങളിലായി അനുഭവിച്ചിട്ടുണ്ട് എന്നുള്ളതും വാസ്തവം തന്നെയാകുന്നു. എന്നിരുന്നാലും ഇനി ആ കാര്യത്തിൽ ഒരു മാറ്റം വരും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. തീർച്ചയായും നിങ്ങളുടെ ജീവിതം മാറി മറിയുന്നതാണ്.
ലക്ഷ്മി നാരായണ കടാക്ഷം ജീവിതത്തിൽ ഉള്ളതുകൊണ്ട് തന്നെ പലവിധ അവസരങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് തേടി വരുന്നതാണ്. അതായത് പണമുണ്ടാക്കുന്നതിന് ആവശ്യമായ അല്ലെങ്കിൽ പണം ഇരട്ടിപ്പിക്കുന്നതിന് ആവശ്യമായ ഭാഗ്യം തുണയ്ക്കുന്നതായ ചില അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്. അതിനാൽ തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്തരത്തിൽ വരുന്ന അവസരങ്ങളെ ശരിയായ രീതിയിൽ വിനിയോഗിക്കണം എന്നുള്ള കാര്യമാണ്. നിത്യവും ഇഷ്ടദേവതയെ ആരാധിച്ച് ഇഷ്ടദേവതാ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിക്കൊണ്ട് ഇഷ്ടദേവതയ്ക്ക് നിങ്ങളാൽ കഴിയുന്നതായ വഴിപാടുകൾ അർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതിലൂടെ കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുന്നതാണ്. കൂടാതെ ലക്ഷ്മി ദേവിയെ ആരാധിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ ഈ വീഡിയോയുടെ കമൻറ്റുകളായി ലക്ഷ്മി ദേവിയുടെ നാമങ്ങളോ മന്ത്രങ്ങളോ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാകുന്നു. കൂടാതെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഈ navarathri കഴിയുന്നതോടുകൂടി തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള മാറ്റങ്ങളും സംഭവിക്കുന്നതാണ് എന്നുകൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. കൂടാതെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഈ navarathri ദിനങ്ങളിൽ കഴിയുന്ന അവസരങ്ങളിൽ അല്ലെങ്കിൽ കഴിയുന്ന ദിവസത്തിൽ ഏതെങ്കിലും ഒരു ദിവസമെങ്കിലും നിങ്ങൾ ദേവീക്ഷേത്രങ്ങളിൽ ദർശനം നടത്തണം എന്നുള്ളതാണ്. അത് ഏത് ക്ഷേത്രവുമാകാവുന്നതാണ്. ഭദ്രകാളി ദേവിക്ക് പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളോ അല്ലെങ്കിൽ ദു ദുർഗാ ഭഗവതിയുടെ ക്ഷേത്രങ്ങളോ അതല്ലെങ്കിൽ സരസ്വതീ ദേവിക്ക് പ്രാധാന്യമുള്ള ക്ഷേത്രമാണെങ്കിലും ഏത് ദേവീ ക്ഷേത്രങ്ങളാണെങ്കിലും നിങ്ങൾക്ക് ദർശനം നടത്തി പ്രാർത്ഥിക്കാവുന്നതാണ്. ഈ ഒരു കാലഘട്ടത്തിൽ അത്തരത്തിലുള്ള ദേവീക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതിലൂടെ നിങ്ങളുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമെല്ലാം വളരെ പെട്ടെന്ന് തന്നെ ദേവി നടത്തിത്തരും എന്നാണ് വിശ്വാസം. അതിനാൽ തന്നെ അത്തരത്തിലുള്ള കാര്യങ്ങളിൽ കൂടി അല്പം ശ്രദ്ധ ചെലുത്തേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ ധനപരമായി നിങ്ങൾ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാണ്. ആ കാര്യത്തിൽ തീർച്ചയായും ഒരു മാറ്റം വന്നു ചേരുന്നതാണ്. അതായത് ചെറിയ രീതിയിലാണെങ്കിൽ കൂടിയും ഒരു ധനപരമായ അനുകൂലമായ പല കാര്യങ്ങളും സംഭവിക്കുന്നതാണ്. ധനം കൈകളിലേക്ക് വന്നു ചേരുന്നതായ അവസ്ഥ നിങ്ങൾക്കുണ്ടാകുന്നതാണ്. അതായത് ഒരു വഴിയിൽ നിന്നും ഇപ്പോൾ വരുന്ന ധനത്തിനു പകരമായി ഒന്നിൽ കൂടുതൽ വഴികൾ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ സ്രോതസ്സുകളിൽ നിന്നും വരുമാനം നിങ്ങൾക്ക് ലഭിക്കുന്നതായ ഒരു സാഹചര്യം ജീവിതത്തിൽ ഉടനെ തന്നെ ഉണ്ടാകുന്നതാണ്. അതിനുള്ള വഴികൾ സാക്ഷാൽ ലക്ഷ്മി ദേവി തന്നെ നിങ്ങൾക്ക് മുന്നിൽ കാണിച്ചു തരും എന്ന് തന്നെയാണ് കാണുവാൻ സാധിക്കുന്നത്. അതിനാൽ തന്നെ അത്തരത്തിലുള്ള വഴികളിലൂടെ സഞ്ചരിച്ചുകൊണ്ട് അത്തരത്തിലുള്ള അവസരങ്ങളെ ശരിയായ രീതിയിൽ വിനിയോഗിച്ചുകൊണ്ട് ലക്ഷ്യമാർഗത്തിൽ എത്തിച്ചേരണം എന്നുള്ളതാണ് നിങ്ങളെ ഓർമ്മിപ്പിക്കുവാനുള്ളത്. ഇനി രണ്ടാമത്തെ ചിത്രമായ സാക്ഷാൽ സരസ്വതീ ദേവിയുടെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാണ്.
സാക്ഷാൽ സരസ്വതീ ദേവിയുടെ കടാക്ഷം നിങ്ങളിൽ എപ്പോഴും ഉണ്ട് എന്നുള്ള കാര്യമാണ് ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതിനാൽ തന്നെ വിദ്യയുടെ കാര്യങ്ങളിലും കൂടാതെ കല, സംസ്കാരം മുതലായ കാര്യങ്ങളിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിലും നിങ്ങൾക്ക് അനുകൂലമായ പല നേട്ടങ്ങളും ഉണ്ടാകുന്നതിന് സാധ്യത വർദ്ധിച്ചിരിക്കുന്ന സമയമാണ് എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ വിദ്യയിൽ ഉയർച്ച, വിദ്യയുമായി ബന്ധപ്പെട്ട് വിദേശ രാജ്യങ്ങളിലേക്ക് പോകുവാനുള്ള അവസരങ്ങൾ എന്നിവ ലഭിക്കാവുന്ന ഒരു സാഹചര്യം തന്നെയാണ് വരാനിരിക്കുന്നത്. അതുപോലെ തന്നെ തൊഴിൽപരമായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ചില അനുകൂലമായ കാര്യങ്ങൾ സംഭവിക്കുവാനുള്ള എല്ലാവിധ സാധ്യതകളും കാണുന്നുണ്ട്. കർമ്മമേഖലകളിൽ അംഗീകാരം ലഭിക്കുന്നതിനുള്ള സാധ്യതയും വളരെ വൈകാതെ തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചേരും എന്നുള്ളതാണ്. അതുപോലെ തന്നെ പഠിക്കുന്ന കുട്ടികൾക്കും പരീക്ഷകളിൽ, അതായത് വിജയപരീക്ഷകളിൽ ഉയർന്ന വിജയത്തോടു കൂടി തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മികവ് പ്രകടിപ്പിക്കുവാൻ സാധിക്കും എന്നുള്ളതാണ് കാണുവാൻ കഴിയുന്നത്. കൂടാതെ ചില ഭാഗ്യപരീക്ഷകളിൽ നിങ്ങൾക്ക് ഉയർന്ന വിജയം നേടുവാനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുന്ന ഒരു സമയം കൂടിയാകുന്നു. ചില പ്രധാനപ്പെട്ട പരീക്ഷകൾ അല്ലെങ്കിൽ ചില പ്രധാനപ്പെട്ട ജീവിതത്തിലെ ഘട്ടങ്ങൾ നിങ്ങൾക്ക് ചില പരീക്ഷണ ഘട്ടങ്ങൾ നിങ്ങൾക്ക് വിജയകരമായി പൂർത്തീകരിക്കുവാൻ സാധിക്കും എന്നുകൂടി ഈ ചിത്രം നിങ്ങൾ തിരഞ്ഞെടുത്തതിലൂടെ അർത്ഥമാക്കാവുന്നതാണ്. അതുപോലെ തന്നെ സംഗീതം മുതലായ കലാപരമായ കഴിവുകൾ നിങ്ങളിൽ നിങ്ങളിൽ ഉണ്ട് എങ്കിൽ അത് വർദ്ധിപ്പിക്കുവാനുള്ള അവസരങ്ങളും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാകുന്നതാണ്. കൂടാതെ പൊതുപ്രവർത്തനങ്ങളിൽ പ്രവർത്തിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ഒരു സാംസ്കാരിക ഛായ അല്ലെങ്കിൽ നിങ്ങളുടെ ഇമേജ് വർദ്ധിപ്പിക്കുന്നതിന് ആവശ്യകരമായ ചില സാഹചര്യങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചില അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്. അതിനാൽ ആ ഒരു കാര്യത്തിൽ കൂടി അല്പം ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ജീവിത വിജയം നേടുവാൻ കഴിയുന്നതായ ചില സാഹചര്യങ്ങളും നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. അതിനുള്ള സാധ്യതയും വർദ്ധിക്കുന്ന ഒരു സമയം കൂടിയാകുന്നു. പല വഴികളിൽ കൂടിയും അംഗീകാരം നിങ്ങളുടെ ജീവിതത്തിലേക്ക് തേടി വരുന്ന ഒരു സമയമാണ്. അതിനാൽ തന്നെ ആ ഒരു കാര്യത്തിൽ കൂടി അല്പം ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതും അനിവാര്യമാണ്. നിങ്ങൾ ഈ navarathri കാലത്ത് പ്രധാനമായും ചെയ്യേണ്ടത് ദേവീക്ഷേത്രങ്ങളിൽ ദർശനം നടത്തണം എന്നുള്ള കാര്യമാണ്. അതായത് സരസ്വതി ദേവിക്ക് പ്രാധാന്യമുള്ള ചില ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതിലൂടെ നിങ്ങൾക്ക് കാര്യങ്ങൾ കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ വീഡിയോയുടെ കമൻറ്റുകളായി നിങ്ങൾ സരസ്വതി ദേവിയുടെ നാമങ്ങളോ മന്ത്രങ്ങളോ രേഖപ്പെടുത്താൻ ശ്രദ്ധിക്കേണ്ടതാകുന്നു.
അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് വിദ്യ പകർന്നു കൊടുക്കുവാനുള്ള ചില അവസരങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്. അത്തരത്തിലുള്ള അവസരങ്ങളും നിങ്ങൾ ശരിയായ രീതിയിൽ വിനിയോഗിക്കുന്നതിലൂടെ ആ ഒരു കാരണം കൊണ്ട് തന്നെ നിങ്ങളുടെ കാര്യങ്ങളും അനുകൂലമാക്കി തീർക്കുവാൻ അതിലൂടെ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഇത്തരത്തിൽ മറ്റുള്ളവർക്ക് വിദ്യ പകർന്നു കൊടുക്കുന്നതിലൂടെ സാക്ഷാൽ സരസ്വതീ ദേവിയുടെ എല്ലാവിധ അനുഗ്രഹങ്ങളും നിങ്ങൾക്കും ഉണ്ടാകുന്നതാണ്. അതിനാൽ തന്നെ നിങ്ങൾക്കതിലൂടെ കാര്യങ്ങൾ അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുന്നതുമാണ്. നിങ്ങളുടെ കുടുംബത്തിന് പോലും ദേവിയുടെ അനുഗ്രഹം ലഭിക്കും എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത. അതിനാൽ തന്നെ നന്മ മനസ്സോടെ അല്ലെങ്കിൽ നല്ല മനസ്സോടുകൂടി തന്നെ കാര്യങ്ങൾ ചെയ്യുവാൻ ശ്രമിക്കേണ്ടതാകുന്നു. കൂടാതെ നിത്യവും ഇഷ്ടദേവതയെ ആരാധിച്ച് മുന്നോട്ട് പോകുന്നതിലൂടെ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഏവർക്കും ഈ navarathri കാലങ്ങളിൽ ദേവിയുടെ എല്ലാവിധ അനുഗ്രഹാശിസുകളും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.